വാടക വീട് ഒഴിയണമെന്ന ആവശ്യം നിരസിച്ചതോടെ പോലീസിൽ പരാതി നൽകിയ വീട്ടുടമയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയ കേസിൽ സ്ത്രീ ഉൾപ്പെടെ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃക്കണ്ണാപുരം പുല്ലവിളാകം വീട്ടിൽ സോമരാജനെ ആക്രമിച്ച കേസിലാണ് ഇയാളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള പാർവതി, പ്രാവച്ചമ്പലം കുളക്കുടിയൂർക്കോണം കോൺവെന്റ് റോഡ് ആദിൽ മൻസിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ആദിൽ, പ്രാവച്ചമ്പലം പോപ്പുലർ ലൈൻ ഉസാമ മൻസിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് സുഹൈൽ, വള്ളക്കടവ് എയർ ഇന്ത്യ നഗർ ടി സി മുപ്പത്തിമൂന്ന് എഴുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഫാസിൽ എന്നിവരെയാണ് പൂജപ്പുര പോലീസ് അറസ്റ്റ് ചെയ്തത്. വാടക വീട് ഒഴിയണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും മാറാത്തതിനെ തുടർന്നാണ് സോമരാജ് പോലീസിൽ പരാതി നൽകിയത്. ഇയാളിൽ നിന്ന് പാർവതി പലപ്പോഴായി മൂന്ന് ലക്ഷത്തോളം രൂപ കടം വാങ്ങിയിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. പാർവതി സുഹൃത്തായ സുഹേലിന് സോമരാജിനെ മർദ്ദിക്കാൻ അൻപതിനായിരം രൂപ കൊട്ടേഷൻ നൽകുകയായിരുന്നു. കഴിഞ്ഞ പതിമൂന്നിന് സുഹേലും സംഘവും വീട്ടിൽ അതിക്രമിച്ചു കയറി സോമരാജിനെ ആക്രമിച്ചു. തലക്കും മുഖത്തും ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് വീണ ഇയാളെ ഉപേക്ഷിച്ച് പ്രതികൾ മുങ്ങി. നാട്ടുകാർ ചേർന്നാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. ആക്രമിച്ചത് ആരാണെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. പ്രതികൾ എത്തിയ സ്കൂട്ടറിനെ കുറിച്ച് വിവരം ലഭിച്ചു. ഈ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് വഴിത്തിരിവായത്. ഇൻസ്പെക്ടർ ഷാജിമോൻ, സബ് ഇൻസ്പെക്ടർ അഭിജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. Malayalam television, Thiruvananthapuram.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
ആ, എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയാ?
പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
ആ.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇവിടുന്ന് ഇപ്പം എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ആ, ഇ- ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. ബന്ധം
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.